2 ദിവസത്തെ ധ്യാനത്തിനായി മോദി കന്യാകുമാരിയിലെത്തിയതോടെ പ്രതിസന്ധിയിലായത് മത്സ്യത്തൊഴിലാളികളും വ്യാപാരികളുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സുരക്ഷയൊരുക്കാൻ 2000-ത്തോളം പോലീസുകാരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. മത്സ്യബന്ധനത്തിനും കച്ചവടത്തിനും സുരക്ഷാ സേന വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. കന്യാകുമാരിയുടെ വിവിധ ഇടങ്ങളിലായി 2000-ത്തോളം പോലീസുകാരെ വിന്യസിച്ചതായി തിരുനെൽവേലി റേഞ്ച് DIG Pravesh Kumar അറിയിച്ചു. ഡൽഹിയിൽ നിന്നുള്ള പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പുറമെയാണ് പോലീസ് സേന. നാവികസേനയും തീരസംരക്ഷണ സേനയും വിവേകാനന്ദ പാറയ്ക്ക് ചുറ്റും കപ്പൽ സുരക്ഷാ വലയം തീർത്തിട്ടുണ്ട്. VIP സുരക്ഷയുടെ പേരിലേർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ തങ്ങളുടെ ദൈനംദിന ജീവിതത്തെ സാരമായി ബാധിച്ചുവെന്ന് മത്സ്യത്തൊഴിലാളികളും വ്യാപാരികളും പറയുന്നു. വിവേകാനന്ദ പാറയിലേക്ക് വിനോദസഞ്ചാരികൾക്ക് താൽക്കാലിക വിലക്കേർപ്പെടുത്തിയതോടെ കച്ചവടത്തെയും ബാധിച്ചുവെന്നാണ് വ്യാപാരികളും പറയുന്നത്. 5 കിലോമീറ്റർ പരിധിയിൽ മീൻപിടുത്തവും വിലക്കിയ സുരക്ഷാ സേന തീരപ്രദേശങ്ങളിലെ 42 മത്സ്യബന്ധന ഗ്രാമങ്ങളിലും കനത്ത നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വളരെ കുറഞ്ഞ വരുമാനമാണ് ദിവസവും കടലിൽ പോയാൽ ലഭിക്കുന്നത്. 2 ദിവസത്തെ വിലക്കുന്നതോടെ വരുമാനം പൂർണ്ണമായും മുടങ്ങിയെന്ന് സാധാരണക്കാർ പറയുന്നു. പൂമ്പുഹാർ ഷിപ്പിംഗ് കോർപ്പറേഷൻ ജെട്ടിക്ക് സമീപം വാവത്തുറ എന്നിവിടങ്ങളിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് അടുത്ത 3 ദിവസങ്ങളിൽ ശനിയാഴ്ച വരെ കടലിൽ പോകുന്നതിന് വിലക്കേർപ്പെടുത്തി. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് മെയ് 16 മുതൽ തങ്ങൾ 10 ദിവസത്തെ മത്സ്യബന്ധനത്തിന് നിയന്ത്രണമുണ്ടായിരുന്നു. മോദിയുടെ സന്ദർശനം കാരണം ഞങ്ങൾക്കിപ്പോൾ 3 ദിവസങ്ങൾ കൂടി നഷ്ടമായി എന്ന് കന്യാകുമാരിയിലെ മത്സ്യത്തൊഴിലാളികൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ചെറു ബോട്ടുകൾ ഉപയോഗിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ ദിവസവും 12 നോട്ടിക്കൽ മൈൽ വരെ പോകാറുണ്ട്. എന്നാൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളും ഇന്ത്യൻ നാവികസേനകളും കപ്പലുകളും അവരെ തടയുകയാണ്. അതുകൊണ്ട് തന്നെ ബുധനാഴ്ച രാത്രി തീരത്ത് നിന്നും വെറും 2 നോട്ടിക്കൽ മൈൽ വരെ മാത്രമാണ് പോയത്. അതുകൊണ്ട് തന്നെ കാര്യമായ മത്സ്യം ലഭിച്ചില്ല എന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. ഇതിനോടൊപ്പം തന്നെ കർശനമായ സുരക്ഷാ നടപടികളും നിയന്ത്രണങ്ങളും കാരണം വ്യാപാരികൾ കച്ചവടത്തിൽ നിന്ന് വിട്ടുനിന്നതും വൻ തിരിച്ചടിയായി മാറി. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് 4000 രൂപയ്ക്ക് വിറ്റിരുന്ന 15 കിലോ മീനിന് ഇപ്പോൾ 1500 രൂപ മാത്രമാണ് ലഭിച്ചത് എന്നും മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. അതേസമയം കന്യാകുമാരിയിലെത്തുന്ന മോദിയെ സന്ദർശിക്കുന്നതിൽ നിന്ന് തമിഴ്നാട്ടിലെ BJP നേതാക്കളും പ്രവർത്തകരും കേന്ദ്ര നേതൃത്വവും വിലക്കേർപ്പെടുത്തി. മോദിയുടെ സ്വകാര്യ സന്ദർശനമാണെന്നും അതുകൊണ്ട് ആരും കന്യാകുമാരിയിലേക്ക് എത്തേണ്ട എന്നാണ് നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഹെലികോപ്റ്റർ ഇറങ്ങിയ ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസ് പരിസരത്ത് മോദിയെ സ്വീകരിക്കുന്നതിനായി എത്തിയ BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ പൊൻ രാധാകൃഷ്ണന് അനുമതി നിഷേധിക്കപ്പെട്ടു. ഇതിന് പിന്നാലെ സംസ്ഥാനത്ത് BJP നേതാക്കൾ കന്യാകുമാരിയിലേക്കുള്ള യാത്ര റദ്ദാക്കി. അതേസമയം മോദിയുടെ ധ്യാന പരിപാടിക്കെതിരെ എതിർപ്പുമായി വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും എതിർപ്പുമായും രംഗത്തെത്തിയിട്ടുണ്ട്. മോദിക്കും അമിത്ഷായ്ക്കുമെതിരെ തന്നൈ പെരിയാർ ദ്രാവിഡ കഴകം, വിടുതലൈ ചിറുതൈകൾ കക്ഷി, ആദി തമിഴ് പൊരവേ തുടങ്ങിയ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ മധുരയിൽ കരിങ്കൊടി പ്രയോഗം നടത്തി. ചെന്നൈ നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ ഗോ ബാക്ക് മോദി എന്ന പോസ്റ്ററുകളും വ്യാപകമായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. News desk Magnavision.